ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കമന്റിങ് സെക്ഷൻ, ഈ ഒരു പരിപാടിയുടെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, സംഭവം ഇതാണ്. മേജർ രവിക്കെതിരെ വന്നിരിക്കുന്ന ഈ ഒരു കേസ് അല്ലെങ്കിൽ ഈ ഒരു അലിഗേഷൻ അല്ലെങ്കിൽ ഈ ഒരു കംപ്ലൈന്റ്, ലൈക്ക് കൈക്ക് ഒരാളിവിടെ ദോശ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഓക്കെ പൊന്നൂസ്. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിഫോം അത് മിസ്യൂസ് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെ പറ്റിയിട്ട് എക്സ് മിലിറ്ററി ആയിട്ടുള്ള അരുൺ എന്ന് പറഞ്ഞൊരു സാർ എഴുതിയിരിക്കുന്ന അല്ലെങ്കിൽ ഒരു പരാതി നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രിക്ക്. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ, ഒന്നാമത് ഇപ്പം ഈ ഒരു വിഷയങ്ങളൊന്നും ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമല്ല, ആ ഒരു ടൈം അല്ല അത്. നമ്മൾ ഈ കാര്യങ്ങൾ ടേക്കപ്പ് ചെയ്ത് അവരെ റെഡിയാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാന്നല്ലാതെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കമന്റിങ് സെക്ഷൻ, ആ വീഡിയോന്റെ താഴെ വന്നിരിക്കുന്ന കമന്റ്സ്, പോസ്റ്റിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റ്സ് ഒരു രക്ഷയില്ലാത്ത കമന്റ്സ് ആണ്. അത് മാത്രമല്ല, എൻ്റെ ഒരു ചെറിയ അറിവ് വച്ചിട്ട് ഇദ്ദേഹം തന്നെ മേജർ രവി ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന്റെ ടോക്സും ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയെ ട്രീറ്റ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ നമ്മളോട് അമ്മയെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള പറയുന്ന രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളും ആസ് എ പേഴ്സൺ ഞാൻ ഭയങ്കരധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു സോൾജർ വൺസ് ഒരു സോൾജർ ആയാൽ ഈവൻ ആഫ്റ്റർ റിട്ടയർ ആയി കഴിഞ്ഞാലും എന്താണെങ്കിലും സോൾജർ സോൾജർ തന്നെയാണെന്നുള്ളത്. അപ്പം കണക്കും പ്രകാരം വന്നിരിക്കുന്ന റൂള് വെച്ചിട്ട് അരുൺ എന്ന് പറയുന്ന ആള് പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺസ് റിട്ടയർ ആയി കഴിഞ്ഞാൽ പിന്നെ യൂണിഫോം യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം ഇതില് സ്പെഷ്യൽ ഡേയ്സിലൊക്കെ, സ്പെഷ്യൽ ഒക്കേഷൻസിലൊക്കെ ഈ ഇതുപോലത്തെ യൂണിഫോം യൂസ് ചെയ്യാമെന്നാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് special days like Independence Day, അത് നാഷണൽ റിലേറ്റഡ് ആയിട്ടുള്ള ഡേയ്സിനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാമുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഇതിപ്പോ എന്താ പറയാ, ലൈക്ക് നമ്മുടെ ഈ ഒരു ദുരിതം നടന്ന ഒരു സ്ഥലത്ത് അവര് അവരുടേതായ ഒരു ബറ്റാലിയൻ ടീമായിട്ട് അവിടെ വന്നു. പക്ഷെ ഞാൻ അതിന് ഇത്ര കുത്തിപ്പൊക്കി കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? അവിടെ ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും മണ്ണിന്റെ അടിയിൽ നിന്ന് ആൾക്കാർ എടുത്തുകൊണ്ട് വരുന്നു. അപ്പം അതിന്റെയൊക്കെ പുറകെ പോവാതെ ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുക, ഇദ്ദേഹത്തിനെ ഇതാക്കാൻ നോക്കുക, ഇതിനൊക്കെ എവിടെ നിന്നാണ് ആളുകൾക്ക് സമയം കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ ഇതിങ്ങനെ യൂസ് ചെയ്യുമ്പോൾ, അതായത് ഈ യൂണിഫോം ഇട്ട് അവിടെ പോകുമ്പോൾ ഇത്രയും സംസാരിക്കുന്ന ഒരു എക്സ് മിലിറ്ററി ആയ അല്ലെങ്കിൽ ആ ഒരു ആർമി പോസ്റ്റിൽ ഇരുന്നിരുന്ന ഈ മേജർ രവി എന്ന് പറയുന്ന ആൾക്ക് അറിയാമായിരിക്കുമല്ലോ ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ, അല്ലെങ്കിൽ ഇത്ര പബ്ലിക്കിൽ അദ്ദേഹം അവിടെ വരില്ലല്ലോ. അപ്പോ അതിനെ പറ്റിയിട്ട് അത് ചെയ്യാമോ ചെയ്യാൻ പാടില്ലേ എന്നുള്ള സംഭവങ്ങളെല്ലാം അറിയാം. അതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അതിനെ ഒരു എക്സ് മിലിറ്ററി സംസാരിക്കുന്നതിൽ ഒരു വൈബുണ്ട്. ഇതൊന്നും അറിയാതെ ഇവിടെ അതിന്റെ താളം ചൊല്ലി ഈ കമന്റ്സിനെ ഇട്ട് പോകുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ അരുൺ തന്നെ പറയുന്നുണ്ട്, സാർ തന്നെ പറയുന്നുണ്ട്, അവരുടെ ആ ഒരു ആർമി റിലേറ്റഡ് ആയിട്ടുള്ള റെസ്ക്യൂ സംഭവത്തിനൊക്കെ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ഈ ഒരു ആക്ട് മേജർ രവിയുടെ ഭാഗത്ത് വന്നതിന് ഈ ഒരു ആക്ട് അക്സെപ്റ്റബിൾ അല്ല എന്ന്. പക്ഷെ എനിക്കിവിടെ പറയാനുള്ളത് അതൊന്നും ഇപ്പോൾ ഒരു വിഷയമേ അല്ല. അവരവിടെ ചെന്നു, അവര് ലൈക്ക് നോ പബ്ബിലേക്കോ അല്ലെങ്കിൽ ഉത്സവം നടക്കുന്നിടത്തേക്കോ അങ്ങനെ ഒരു മിസ്യൂസ് ചെയ്തു യൂണിഫോം എന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലേക്ക് വന്നിട്ട് റെസ്പെക്ട് ഇല്ലാതെ ചെയ്തു കാണിച്ചു എന്നൊന്നും എൻ്റെ ഒരു ചെറിയ നോളജ് വെച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. I am talking about my perception, my own perception. പിന്നെ ഞാൻ ചിന്തിക്കുന്നത് ഈ പൊസിഷനിൽ ഇരുന്ന ഒരു വ്യക്തിയാണ് Major Ravi, so he knows well അതിന്റെ rules and regulations and all. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇത് വിട്ടുകളയേണ്ട ഒരു കേസിനെ എടുത്തു പൊക്കി ഡൈവേർട്ട് ചെയ്ത്, അല്ലെങ്കിൽ അവർ ആർമിക്കാർ ചെയ്ത ഇത്രയും കാര്യങ്ങളും ഒക്കെ അതിനെ ഹൈലൈറ്റ് ചെയ്ത് ഇനിയും എന്തൊക്കെയാണോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടതെന്നെ പറ്റി ചിന്തിക്കാതെ ഈ വക കാര്യങ്ങൾ തൂക്കിയെടുത്തുകൊണ്ട് വന്ന് പരാതി കൊടുക്കാനും അതിനുമൊക്കെ why you guys are wasting time and why you are commenting like this? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇപ്പോഴും വെതർ ഭയങ്കര റോങ് ആയിട്ടുള്ള കണ്ടീഷനാണ്. ആ സമയത്ത് ഈ ഒരു സംഭവത്തിനെ പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിച്ച് ഇവിടെ ഒരു കുത്തിത്തിരിപ്പിന്റെ ആവശ്യമുണ്ടോ?